ഒരു ഉരുളക്കിഴങ്ങ് മതി കേട്ടോ, നല്ല കറുമുറായിട്ടുള്ള ബജി റെഡിയാക്കി എടുക്കാൻ. വളരെ സിമ്പിളായിട്ടുള്ളത് എങ്ങനെ തയ്യാറാക്കി എടുക്കാം നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വീതിക്കായിട്ട് ആണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് കഴുകിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുക്കുകയാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഉരുളക്കിഴങ്ങിനുണ്ടാവുന്നൊരു പൊടി ഉണ്ടല്ലോ, അത് പോകുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അത് ഒരു വട്ടം കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെള്ളം നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വരുന്നത് വരെ കഴുകിയെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഏകദേശം മുക്കാൽ ഭാഗം വേവാവുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വാർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശമൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആക്കി എടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 അല്ലി വെളുത്തുള്ളി ഇട്ടെടുക്കാം. ഇനി 3 വറ്റൽമുളകും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മീഡിയം സൈസിലുള്ള ഒരു സവാളയുടെ മുക്കാൽ ഭാഗം കഷ്ണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ചോപ്പ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ടെടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല കേട്ടോ, ഇതുപോലെ ആയിരിക്കണം. എന്നെങ്കിലും നമ്മളിത് മാവിലോട്ട് മുക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് കവർ ചെയ്യുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇതിലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അതേ കപ്പിന് തന്നെ കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തെടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഇട്ടെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത ചെറിയുള്ളിയും മുളകും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടെടുക്കാം. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത കറിവേപ്പിലയും സവാളേന്റെ ഒക്കെ കൂട്ടും കൂടെ ഇതിലോട്ട് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. വെള്ളം ലൂസായി പോകരുത് കേട്ടോ ഒരിക്കലും. കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്കിലാണ് കേട്ടോ വേണ്ടത് മാവ്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണും എടുത്തിട്ടില്ല, അതിനും കുറച്ചായിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിലോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ബജി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതുതായി കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ.